പാലിക്കുന്നു അല്ലേ? അപ്പം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ബിഗ് ബോസിന് ഒരു നിയമവ്യവസ്ഥകളുണ്ട്. അപ്പം ഈ പറയുന്ന വലിയ ആൾക്കാരെ കരുതേക്കുന്ന പരിപാടിയിൽ ഏഷ്യാനെറ്റിൻ്റെയും, ഇനി ഞാൻ നേരത്തെ പറഞ്ഞു അഖിൽമാരാരുടെ കാര്യം കൂട്ടി ഇതുകൂടെ ചേർത്ത് തന്നെ പറയുന്നു, ഈ അഖിൽമാരാർ അദ്ദേഹം ഉന്നയിച്ച കാര്യം തെറ്റാണെന്ന് തെളിയിക്കേണ്ട ഉത്തരവാദിത്വം ആർക്കുണ്ട്?
അഖിൽമാരാർ തന്നെയല്ലേ?
അല്ല, തെറ്റാണെന്ന് ഉദ്ദ- തെളിയിക്കേണ്ട ഉത്തരവാദിത്വം ചാനലിലും ഉണ്ട്, ബിഗ് ബോസ് ഷോയുടെ അധികൃതർക്കും ഉണ്ട്.
ഏഷ്യാനെറ്റ്. ആ, ഓക്കെ ഓക്കെ ഓക്കെ.
അത് തെറ്റാണ് തെളിയിക്കേണ്ടത്. അത് രണ്ടുപേരും ഒന്നും ചെയ്യുന്നില്ലെങ്കിൽ ഇനി മേലാൽ ഈ ഒരു വിഷയത്തിൽ ഞാൻ ചർച്ച ചെയ്യില്ല. പിന്നെ ബിഗ് ബോസ് വിന്നർ ആയിട്ട് വരണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നത് ആ, ജിന്റോ തന്നെയാണ്. കാരണം കഴിഞ്ഞ ദിവസം പത്ത് പേരുള്ളതിൽ ഒരു ചോദ്യം ലാലേട്ടൻ ചോദിച്ചല്ലോ, ഹാർഡ് വർക്ക് ചെയ്തത് ആരാന്ന്. ഞാൻ ഹെവി ഹാർഡ് വർക്ക് ചെയ്യുന്ന ആളാണ്.
ആ,
നിങ്ങളിപ്പോൾ ഒരു സിനിമയുടെ ഒരു ചാൻസ് തന്നാൽ, അല്ലെങ്കിൽ നിങ്ങളൊരു ആ, കടയിൽ എനിക്ക് ജോലി തന്നാൽ അവിടെ മാട് പോലെ പണിയെടുക്കുന്ന കൂട്ടത്തിലുള്ള ആളാണ് ഞാൻ. എനിക്ക് ആര് സഹായിച്ച് കയറി വന്നാലും ഞാൻ കഷ്ടപ്പെട്ട് ഹാർഡ് വർക്ക് ചെയ്ത് വിടും. അതുപോലെ കട്ടയ്ക്ക് മാട് പോലെ പണിയെടുത്ത് കയറി വരുന്ന ആളാണ് ജിന്റോ എന്ന് പറയുന്ന ആൾ. പുള്ളിക്ക് ഇത്തിരി സൗന്ദര്യക്കുറവുണ്ട്, അല്ലെങ്കിൽ പുള്ളി അത്രയും എക്സസൈസ് ഒക്കെ ചെയ്തുകൊണ്ട് ലുക്ക് കാണൂല. പക്ഷെ ലുക്കല്ല, വർക്കാണ് നോക്കേണ്ടത് അല്ലേ?
അതെ
അവൻ വർക്കിൽ കേമനാണ്, ഹാർഡ് വർക്കറാണെന്ന് ചോദിച്ചപ്പോൾ പത്തിൽ ഏഴ് പേര് എട്ട് പേരും ജിന്റോയുടെ പേരാണ് പറഞ്ഞത്. അപ്പോൾ വിജയിക്കേണ്ട ആളാര് തന്നെയാണ്? ജിന്റോ തന്നെയാണ്. ഞാൻ ജിന്റോയ്ക്ക് സപ്പോർട്ടാണ്. പക്ഷേ എക്സ്പെക്ട് അൺഎക്സ്പെക്റ്റഡ് എന്ന് പറയുന്ന ഒരു സംഗതിയുണ്ട്. വിന്നർ ജാസ്മിൻ അതാണ് സാധ്യതകൾ കൂടുതൽ. പൈസ കൂടുതൽ കിട്ടിയതും അല്ലെങ്കിൽ നമ്മളെല്ലാം കയറിയതും റേറ്റിംഗ് കൂട്ടിച്ചതും ആരെന്ന് നോക്കുമ്പോൾ നമുക്ക് ഇവിടെ നോക്കാൻ പറ്റും.
ഈ ജാസ്മിന് കൂടുതൽ പ്രയോറിറ്റി കൊടുക്കുന്നതായിട്ട് തോന്നിയിട്ടുണ്ടോ ബിഗ് ബോസിൽ?
അല്ല, മാ- ബിഗ് ബോസ് ഇനി ഞാൻ ഒന്നുകൂടെ പറയാം. ആ, ഞാൻ സത്യത്തിൻ്റെ ധർമ്മത്തിൻ്റെ പാത നിൽക്കുമ്പോൾ ഈ സീസണിൽ ആ, ബിഗ് ബോസ് അനീതി ചില കാര്യങ്ങളിൽ പ്രവർത്തിച്ചു എന്നുള്ളത് എനിക്ക് തോന്നിയതും കൂടെ ഞാൻ പറയാം. ബിഗ് ബോസ് ഈ സീസണിൽ കുറച്ച് Bigg Boss directors, Bigg Boss എന്ന് പറയുന്ന അദ്ദേഹത്തിനെ അല്ല, ബിഗ് ബോസ് ഡയറക്ടേഴ്സ് കുറച്ച് അനീതി പ്രവർത്തിച്ചു എന്ന് എനിക്ക് തോന്നിയത് ഞാൻ നിങ്ങളോട് പറയാം. പക്ഷെ ഞാൻ പറയുന്നത് ശരിയാണെങ്കിൽ നിങ്ങൾ എസ് എന്ന് ഉറക്കെ പറയണം. എന്നിട്ട് ഇതിപ്പോൾ മ്യൂട്ട് ചെയ്ത് കളയരുത്. ഞാൻ ചോദിക്കട്ടെ, കഴിഞ്ഞ ഏത് സീസണുകളിൽ, അഞ്ച് സീസണുകളിലും അതുപോലെ തന്നെ ഈ സീസണുകളിലെ മറ്റ് മത്സരാർത്ഥികളോടും ഒരു അനീതി ചെയ്തു. എന്താന്ന് ചോദിച്ചാൽ, പുറത്ത് നിന്ന് രക്ഷകർത്താക്കൾ കയറി വന്നപ്പോൾ അവർ വന്ന് കയറിയപ്പോൾ ചില രക്ഷകർത്താക്കളുടെ കയ്യിൽ പാവകളുണ്ടായിരുന്നു. ആ പാവകൾ അതിനകത്തെ മത്സരാർത്ഥികളുടെ കയ്യിൽ കൊണ്ട് കൊടുത്തത് തെറ്റ്. കാരണം മറ്റ് മത്സരാർത്ഥികൾക്ക് പിടിച്ചുകൊണ്ട് നടക്കാൻ ഒരു പാവയോ ടെഡി ബെയറോ ഒന്നും ഉണ്ടായില്ല. ശരിയാണോ തെറ്റാണോ?
അതെ, ശരിയാണ്.
എൻ്റെ സീസണിൽ എല്ലാവർക്കും പാവ കൊടുത്തപ്പോഴാണ് ഞാൻ ചിന്നു എന്ന് പറഞ്ഞൊരു പാവയും പിടിച്ചുകൊണ്ട് അന്ന് നടന്നത്. ഓർമ്മയുണ്ടല്ലോ? അന്ന് എല്ലാവർക്കും പാവ കൊടുത്തു. ഇന്ന് രക്ഷകർത്താക്കൾ കൊണ്ടു കൊടുത്ത ഫുഡ് കൊടുത്തോട്ടെ, കുഴപ്പമില്ല. രണ്ട്, പുറത്തു നിന്ന് ഒരു രക്ഷകർത്താക്കൾ വന്നപ്പോൾ അകത്ത് കയറിയിട്ട് ഇതിലെ മത്സര വാഴത്തോപ്പ് മത്സരാർത്ഥികളിലെ ഒരാളുടെ കഴുത്തിൽ കിടന്ന് മാലകളെല്ലാം തിരിച്ചു വാങ്ങിച്ചിട്ട് പുറത്തു നിന്ന് കൊണ്ടുവന്നൊരു മാല അകത്തുള്ള ആളിന് ഇട്ടുകൊടുത്തപ്പോൾ അത് ഓതിയ മാലയാണോ, കൂടോത്രം ചെയ്ത മാലയാണോ, എനർജി ലെവൽ മാറിയ മാലയാണോ, അത് ആ വ്യക്തിയുടെ കളിയിൽ മാറ്റം വരുത്തുമ്പോൾ മറ്റുള്ള മത്സരാർത്ഥികൾക്ക് സ്വാഭാവികമായിട്ട് എൻ്റെ വീട്ടിൽ നിന്ന് ആരും എനിക്ക് മാല കൊണ്ട് തന്നില്ലല്ലോ എന്നൊരു തോന്നലുണ്ടായാൽ അത് മറ്റ് മത്സരാർത്ഥികളോട് കാണിച്ച അനീതിയാണോ നീതിയാണോ?
അനീതി തന്നെ.
അനീതി.
ഇല്ലേ?
അതെ അതെ
പുറത്തുനിന്നൊന്നും കൊണ്ടുവന്ന് കൊടുക്കാൻ നിയമമില്ല.
അതെ
അപ്പൊ ഈ സീസണിൽ മാത്രം ഞങ്ങൾക്ക് കിട്ടിയില്ലല്ലോ. കഴിഞ്ഞ സീസണിൽ മറ്റു ഒരു സീസണിൽ ഈ സീസണിൽ മറ്റു മത്സരാർത്ഥികൾ കിട്ടിയില്ലല്ലോ, അല്ലേ? അതപ്പോൾ ശരിയായിട്ടുള്ള നടപടിയായിട്ട് എനിക്ക് തോന്നിയില്ല. നിയമം പാലിക്കുമ്പോൾ തുല്യമായി പാലിക്കണം. അതുകൊണ്ട് ഞാനിത് പറയുന്നത് ബിഗ് ബോസ് ഷോയുടെ ക്രെഡിബിലിറ്റി കുറഞ്ഞു പോകാതിരിക്കാനും പ്രേക്ഷകർ കുറയാതിരിക്കാനും വേണ്ടിയാണ്. അടുത്ത സീസണിലെങ്കിലും പുറത്തുനിന്ന് വരുന്ന രക്ഷകർത്താക്കളോ ആൾക്കാരാരാവട്ടെ അകത്തുള്ള മത്സരാർത്ഥികൾക്ക് ഒന്നും കൊണ്ട് കൊടുക്കാൻ അവസരം ഒരുക്കരുത്. ഫുഡ് ആയിക്കോട്ടെ, അത് കുഴപ്പമില്ല. പക്ഷേ വസ്തുക്കളോ സാധനങ്ങൾ കൊണ്ടു കൊടുത്താൽ നമുക്കൊരു ബലമായി. അത് കഴിഞ്ഞ ആഴ്ചകളിലെ എപ്പിസോഡിൽ ഒരു ദിവസം ഒരു മത്സരാർത്ഥി പറയുന്നുണ്ട്, എൻ്റെ പാരൻസ് വന്ന് പോയി കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് കുറച്ച് ബലമായി എന്ന്. ഞാൻ പറഞ്ഞ മനസ്സിലായോ? ഏ ഈ ബിഗ് ബോസ് ഹൗസിനകത്ത് നിങ്ങൾ ആർക്കറിയാമോ ഇല്ലെന്ന് എനിക്കറിഞ്ഞില്ല, ഒരു എനർജി ലെവൽ കളിയാണ് അതിനകത്തുള്ളത്. അതിനകത്ത് black energy, negative energy, positive energy അല്ലെങ്കിൽ വേറെ തരത്തിലുള്ള പല എനർജികൾ ലോഡറ്റായിട്ടുള്ളത് കുറച്ച് പേർക്കറിയാം. നമ്മൾ ചില പ്രത്യേക എനർജി ലെവലിലാവുമ്പോൾ നമ്മൾ പോലും അറിഞ്ഞ് അറിയാതെ നമ്മുടെ കൈവിട്ട് പോകും. പിന്നെ നമ്മൾ തന്നെ ആലോചിക്കും ഇതെങ്ങനെ സംഭവിച്ചു എന്ന രീതിയിൽ എനിക്ക് അനുഭവപ്പെട്ടിട്ടുണ്ട് എൻ്റെ കയ്യിൽ, മനസ്സിലായോ? അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്ക് നമ്മുടെ കഴുത്തിലോ കയ്യിലോ, എൻ്റെ കഴുത്തിൽ രണ്ട് മാല ഉണ്ടായിരുന്നു, ഒരു കുരിശുണ്ടായിരുന്നു, ഒരു കൊന്തയുണ്ടായിരുന്നു, ഒരു രുദ്രാക്ഷം ഉണ്ടായിരുന്നു. എല്ലാം അഴിച്ച് വെപ്പിച്ചിട്ടാണ് എന്നെ അകത്തോട്ട് കയറ്റിയത്. അപ്പം മുമ്പ് നമ്മുടെ സീസണിലൊക്കെ കാര്യങ്ങൾ സ്ട്രിക്റ്റായിട്ട് നടത്തിക്കൊണ്ടിരുന്ന സ്ഥലത്ത് നിന്ന് ഈ സീസണിൽ വന്നപ്പോൾ കുറച്ച് വെള്ളം ചേർത്തതായിട്ടും മത്സരാർത്ഥികൾക്ക് കുറേ കൂടുതൽ സൗകര്യങ്ങൾ ചെയ്യുന്നതായിട്ടും കണ്ടു അല്ലെങ്കിൽ ബോധ്യപ്പെട്ടു എന്നുള്ളതിൽ എനിക്ക് പറയാൻ ഒരു മടിയില്ല. അല്ലെങ്കിൽ പറയും ഞാൻ ബിഗ് ബോസിൻ്റെ അല്ലെങ്കിൽ ചാനലുകാരുടെ സേവകനായിട്ട് നടക്കുന്നു. അല്ല, എനിക്ക് ഈ ഷോ തടയാൻ അല്ലെങ്കിൽ നിർത്താൻ പാടില്ല. ഏറ്റവും അത് കാരണം നമ്മുടെ പബ്ലിക് ഒരു ഷോ ആക്ച്വലി നോക്കൂ, ഇങ്ങനെയുള്ള ഷോ ഉള്ളത് കൊണ്ടല്ലേ സുന്ദരന്മാരുടെയും സുന്ദരികളും സോ കോൾഡ് പുറമേ വിശുദ്ധ ബൈബിൾ മത്തായി സുവിശേഷം പതിനെട്ടാം അധ്യായത്തിൽ യേശുദേവൻ പറഞ്ഞ വചനം കട്ട് ചെയ്താൽ ഞാൻ നിങ്ങൾക്ക് ഇന്റർവ്യൂ തരില്ല. നിങ്ങൾ വെള്ളയടിച്ച കുഴിമാടത്തിന് സദൃശം. പുറത്തു നിന്ന് നോക്കുമ്പോൾ നല്ലവരെന്ന് തോന്നുന്ന നിങ്ങളുടെ അകം കള്ളവും ചതിയാണ്. കൃത്യമായി കുറച്ച് മൊഞ്ചന്മാരുടെയും മൊഞ്ചത്തികളുടെയും സ്വഭാവങ്ങൾ നമ്മൾ കണ്ടപ്പം പുറത്തു നിന്ന് നല്ല ക്യൂട്ടായിട്ട് തോന്നുകയും അകം കംപ്ലീറ്റ് കപട വിശ്വാസികളുടെ പ്രവർത്തനമല്ലേ കാഴ്ചവെച്ചത്, ശരിയല്ലേ?
അതെ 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 ശരിയാണ്.
ഏഹ് എനിക്ക് ആദ്യം വിശ്വസിച്ച ആളാണ് ഞാൻ, പിന്നെ എനിക്കും വിഷമം തോന്നി. അപ്പം അങ്ങനെ ഉള്ളതല്ല സത്യത്തിൽ. അതിൽ നമ്മൾ പ്രത്യേകിച്ച് അൻസിബാസനെ എടുത്ത് പറയണം. വോട്ട് കിട്ടിയാലും കിട്ടിയില്ലെങ്കിലും ക്വാളിറ്റി ബിഹേവിയറിൽ അവസാനം വരെ നിൽക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. ഏറ്റവും നല്ല മിടുക്കത്തിയായിരുന്നു അപ്സര. അപ്സര പുറത്ത് പോയാൽ എനിക്ക് ഭയങ്കര വിഷമമുണ്ട്. രതീഷ് ടോപ്പായിരുന്നു, പക്ഷെ കൈവിട്ടുപോയി. കൈവിട്ട കളി ഞാൻ പറഞ്ഞില്ലേ, ഒരു എനർജി ലെവലിൽ ചില സിറ്റുവേഷൻ നിങ്ങൾ പോകുമ്പോഴും ഓർത്തോളൂ, നമ്മൾ വിചാരിക്കുന്ന കണക്കുള്ള എനർജി ലെവലല്ല. അപ്പം നമ്മൾ അതിൽ പ്രവർത്തിക്കുമ്പോൾ രാവിലെ എണീച്ച് നിന്ന് കണ്ണാടി നോക്കുമ്പോൾ നമ്മുടെ കഴുത്തിലൊരു മാല വീട്ടുകാർ കൊണ്ടു തന്ന, അല്ലെങ്കിൽ എൻ്റെ അത്ര വലിപ്പമുള്ള ഒരു പാവ കൊണ്ടുവരുമ്പോൾ എൻ്റെ കൂടെയുള്ള ഒരാളിനെ പോലെ ഒരു ബലം നമുക്കതുണ്ടാവും. അപ്പം നമ്മുടെ ഒറിജിനൽ കളി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റത്തില്ല.
എടുക്കാൻ പറ്റില്ല.
അപ്പം നമുക്ക് മാസ്ക് ചെയ്യാനുള്ള സാധ്യത കൂടുതലാണ്. സോ മാസ്കിങ് വന്നു കഴിഞ്ഞാൽ ഇതിനകത്ത് ജെന്യൂനിറ്റി ഉണ്ടോ?
ഇല്ലില്ല ഇല്ല.
ഉണ്ടോ? ഇല്ല. അപ്പം മറ്റുള്ളവരെല്ലാം ഇപ്പം തന്നെ ജിന്റോ എടുക്ക്, ഇന്നലെ കഴിഞ്ഞ ആ ചാപ്പ കുത്തുന്നതിൽ ജിന്റോയുടെ കൺട്രോൾ വിട്ടു. കാരണം അവൻ പിടിച്ചു കഴിഞ്ഞപ്പോൾ ജിന്റോയുടെ ഒറിജിനൽ മസിൽ പവർ, ജിന്റോ ഇതുവരെയ്ക്ക് ആക്രമണ സ്വഭാവം കാണിച്ചിട്ടില്ല. പക്ഷേ ഇന്നലെ അത് പുറത്തേക്ക് വന്നു.
ആ ചാപ്പ കുത്തുന്ന അത് ഒരു പ്രത്യേക ലെവലിലാണ്. അപ്പോൾ ജിന്റോയുടെ കഴുത്തിലേക്ക് ഒരു കൊന്തയൊക്കെ കൊണ്ടിട്ടൊരു ഇതൊക്കെ കൊണ്ട് കൊടുത്ത്, അല്ലെങ്കിൽ ജിന്റോയ്ക്ക് ഒരു പാവയൊക്കെ കൊടുത്ത് ജിന്റോയെ മൈ ഒരു മൈൽഡ് ടൈപ്പ് ആക്കി കഴിഞ്ഞാൽ ഒറിജിനൽ കളി പുറത്ത് വരും. നിങ്ങൾ കണ്ടു നോക്കുക, വ്യത്യാസം മനസ്സിലാക്കുക. ആദ്യമുള്ള കളികളിലും പിന്നെ വരുന്ന ന്യൂട്രലൈസ് ചെയ്ത കളികളിലും നിങ്ങൾ പോയാലും മനസ്സിലാക്കുക, നീതി നീതി തന്നെ ആയിരിക്കണം. അപ്പോൾ രണ്ട് കാര്യങ്ങളിൽ നീതി പാലിക്കപ്പെടേണ്ടതുണ്ട്. ഒന്ന്, ഇദ്ദേഹം നേരത്തെ പറഞ്ഞ അദ്ദേഹം മുൻ മത്സരാർത്ഥി. ഇനി ഇപ്പോൾ ഈ ഈ പറഞ്ഞ സിനിമാ സംവിധായകൻ്റെ ഒരു കാര്യത്തിലുള്ളത് അവർ കൊണ്ടുവന്ന് കേസ് പോലീസ് സ്റ്റേഷനിലേ കൊടുത്തത്. അതുപോലെ ഇവിടെ പരാതിക്കാരുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? നമ്മുടെ പോലീസിന് നിയമവ്യവസ്ഥയിലും പോയി ചെയ്യണം അല്ലേ? അത് അതാണ് അതിൻ്റെ ഒരു ജുഡീഷ്യസ് ആയിട്ടുള്ള അവസ്ഥ. അത് ചുമ്മാ മുഖ്യ പ്രമുഖരെ കരുതേ വാരി ഒഴിക്കുക, അല്ലെങ്കിൽ ഒരു ചാനലിന് മൊത്തം അവഹേളിക്കുക, അതൊക്കെയെന്ന് പറയുന്നത് നല്ലൊരു ശീലമാണെന്ന് അത് ഒരുപാട് ദോഷം ചെയ്യും അതങ്ങോട്ട് പോകുമ്പോൾ. എന്തായാലും ഏഷ്യാനെറ്റും ആ ബിഗ് ബോസ് ടീമും ഷോ കഴിയുമ്പം ഇതിന് മറുപടി തരുമെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇല്ലെങ്കിൽ പിന്നെ ഇതുപോലെയുള്ള ചർച്ചകൾ നമ്മൾ പറയാറില്ല. അതുകൊണ്ട് ഷോ നന്നായി തന്നെ പോകണം, നന്നായി തന്നെ പോകുന്നുണ്ട്. ഈ സീസണിൽ മാത്രം കുറച്ച് ചിലരോട് കുറച്ച് ഫേവറിസം പോലെ, അതുപോലെ സോറി സോറി ഏത് സീസണിലാണ് ബിഗ് ബോസിൻ്റെ കൺഫെഷൻ റൂം കിടക്കാനും ഇരിക്കാനും കെട്ടിപ്പിടിക്കാനും പിന്നെ ബിഗ് ബോസിനെ തന്നെ മയക്കിയെടുക്കാനുമുള്ള റൂമാക്കി മാറ്റിയത് ഏത് സീസണിലാണ്? ഏത് സീസണിലാണ്? ഞാനും പോയതാണ്. നമുക്കത് ബിഗ് ബോസിൻ്റെ സീ കൺഫെഷൻ റൂമിൽ കയറുമ്പോൾ ഒരു പേടിയാണ്. അതുപോലെ ബിഗ് ബോസ് എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഭയങ്കര റെസ്പെക്റ്റോടു കൂടിയാണ് പറഞ്ഞിരുന്നത്. പിന്നെ അത് പല സീസണിൽ വന്നപ്പോൾ മുതലാളിയായി വലിയേട്ടനായി ഇല്ലേ, വെറുതെ ക്വാളിറ്റി കുറച്ച്.
അതെ
അപ്പം ഓരോ സീസൺ കഴിഞ്ഞ് വരുമ്പോൾ ഇപ്പം ഏറ്റവും ഒന്നാമത്തെ സീസൺ എ ഗ്രേഡ് കൊടുത്ത് നമ്മൾ B grade, C grade, D grade, E grade എന്ന് പറഞ്ഞ് വരുമ്പം ഈ സീസണിലെ മത്സരാർത്ഥികൾ കുറേ പേർ നല്ലവരായിരുന്നു. പക്ഷേ ഈ സീസൺ അല്ല, ഈ സീസൺ അളിച്ചു കളഞ്ഞു, അല്ലെങ്കിൽ വെറുതെ എന്താ പറയുക ലോ കാറ്റഗറിയിലേക്ക് ഡൗൺ ആക്കിയിട്ട് ഒരുപാട് പ്രേക്ഷകർ കളഞ്ഞിട്ട് പോയ അവസ്ഥയിൽ ക്വാളിറ്റി ഇല്ലാത്ത രീതിയിലാക്കിയത് ഒരു കുറച്ച് മത്സരാർത്ഥികളാണ്. ബാക്കി എല്ലാവരും മികച്ച മത്സരാർത്ഥികളാണ്. അതുകൊണ്ട് ജിന്റപ്പൻ ജയിക്കൂലേ എന്ന് കാണാനിരിക്കുന്നു. കാരണം ഉള്ളതിൽ ഇനിയിപ്പോൾ അതല്ലേ പറയാൻ പറ്റത്തുള്ളൂ. കാരണം നൂറ് ദിവസം എന്നുള്ള കാര്യത്തിൽ അങ്ങനെയാണ് വരുന്നത്. അതുകൊണ്ട് എനിക്ക് ഡൗട്ടുണ്ട്. പക്ഷെ മറ്റേയാൾ ജയിച്ചാലും എനിക്ക് പരാതിയൊന്നുമില്ല. കാരണം പണം ആരാണോ നിന്നെ നീ എന്നെ കൊണ്ടുപോയി പണി ചെയ്യിപ്പിക്കാൻ മോൻ കൊണ്ടുപോകുമ്പം നിനക്ക് വേണ്ടി പണി ചെയ്ത് പൈസ ഉണ്ടാക്കി തരുന്ന ആളിനോടൊരു പ്രത്യേക സ്നേഹവും നന്ദിയും ഉണ്ടെങ്കിൽ തെറ്റു പറയാൻ പറ്റുമോ?
അതെ. ഇല്ലില്ല
ഇല്ലില്ല
വാ തുറന്ന് പറയണേ
ഇല്ലില്ല.
ഇല്ല.
അല്ലേ, ശരിയല്ലേ?
അതെ അതെ.
പിന്നെ നിങ്ങളവിടെ പോയി പണം ഉണ്ടാക്കി തരുന്നില്ലെങ്കിൽ പിന്നെ കാര്യമില്ല. ഇതെല്ലാം അത് കാത്തിരുന്ന് കാണണം. അതാണ് എൻ്റെ അവസ്ഥ.
ശരി.
ഓക്കെ അല്ലേ?
Okay, thank you.
Okay, thank you.
ഇനി കുഞ്ഞാടും കുടുംബശ്രീയും കാണാൻ വന്നാണ് എൻ്റെ സുഹൃത്തുക്കളാണ് അതിനകത്ത് അഭിനയിക്കുന്നത്. അതുകൊണ്ടാണ് അതിലേക്ക് ഞാൻ.